നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ഗൂഢാലോചന കുറ്റത്തിന് ദിലീപ് അറസ്റ്റിലായതോടെ പ്രതികരണവുമായി താരങ്ങൾ രംഗത്തെത്തി. ഈ പാപഭാരം ഇനി മലയാള സിനിമ പേരേണ്ട കാര്യമില്ല എന്നാണ് ദിലീപിന്റെ നായിക കൂടിയായിരുന്ന Navya Nair സംഭവത്തെക്കുറിച്ച് പ്രതികരിച്ചത്. മലയാള സിനിമാ കുടുംബത്തിലെ ഒട്ടേറെ സഹപ്രവർത്തകരെ പോലെ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി മനസ്സിൽ നീറിക്കിടന്ന കുറെ കനലുകൾ മൗനമെന്ന മറയ്ക്കുള്ളിൽ മൂടിവെക്കേണ്ടി വന്നത് ഒരു വല്ലാത്ത ദുര്യോഗം തന്നെയായിരുന്നു. ഇപ്പോൾ അതിലുമുപരി വളരെ നാളൊപ്പം ഒരുമിച്ച് പ്രവർത്തിച്ചു പോന്നിരുന്ന സഹപ്രവർത്തകന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതായി കണ്ടെത്തിയ ഇത്തരത്തിലൊരു പ്രവൃത്തി എന്നെ വീണ്ടും തളർത്തി എന്ന് പറയാതെ വയ്യ. ഇതൊരു പക്ഷെ എന്റെ മാത്രം ചിന്തയാവാനിടയില്ല. മലയാള സിനിമ തറവാട്ടിലെ എല്ലാ അംഗങ്ങളെയും ഇത് വല്ലാതെ മുറിവേൽപ്പിച്ചു എന്ന് പറയാതെ വയ്യ. ഇത് സംബന്ധിച്ച് ഇത് വളരെ പരസ്യ പ്രതികരണത്താൽ നടത്താൻ പലരും മുതിരാതിരുന്നത് അതുകൊണ്ട് തന്നെ എന്ന് ഞാൻ കരുതുന്നു. കാരണം അത്ര കണ്ട് അടുപ്പമുണ്ടായിരുന്നു ഞങ്ങൾക്കെല്ലാം ഇവർ രണ്ടുപേരോടും. അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വേളയിൽ ഊഹാപോഹങ്ങളുടെ മാത്രം പേരിൽ ആർക്കുമെതിരെ ഒന്നും പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ടോടുകൂടി കാര്യങ്ങൾക്ക് വ്യക്തത വരികയും ഗൂഢാലോചന രഹസ്യങ്ങൾ വെളിയിൽ വരികയും ചെയ്തപ്പോൾ ഇനിയും ഈ മൗനത്തിന് പ്രസക്തിയില്ലെന്ന് തിരിച്ചറിയുന്നു. എന്ത് വിരോധത്തിന്റെ പേരിലായാലും ഇത്രയും ഹീനവും നീചവുമായ പ്രവൃത്തി ഒരു സഹപ്രവർത്തകന്റെ ചിന്തയിൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അക്ഷന്തവ്യമായി ഈ അപരാധത്തിന്റെ പാപഭാരം മലയാള സിനിമാ ലോകം ഇനി പേരേണ്ട കാര്യമില്ല. നീചമായ ഒരു മനസ്സിന്റെ മാത്രം സൃഷ്ടി. ഇത് സത്യത്തിന്റെയും ധൈര്യത്തിന്റെയും സർവോപരി സ്ത്രീത്വത്തിന്റെയും വിജയമാണ്. ഇത്രയേറെ യാതനക്കിടയിലും കടന്നുപോയിട്ടും തളർന്നു പോകാതെ തലകുനിക്കാതെ നിന്ന് ആർജവത്തോടെ പ്രതികരിച്ച എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകയായ സഹോദരിയോടുള്ള ബഹുമാനം പതിന്മടങ്ങാണ്. നീ ഒരു ചുവട് പിന്നോട്ട് പോയിരുന്നെങ്കിൽ ഇതിനു പിന്നിലെ സത്യം പുറത്തു വരുമായിരുന്നില്ല. ഉയർച്ചയുടെ പടവുകൾ നിനക്ക് മുന്നിൽ തുറന്നു തന്നെ കിടക്കും. നടക്കുക മുന്നോട്ട് തന്നെ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.